എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് നമ്മുടെ ഫാർമസി ബിരുദധാരികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത അവരുമായിട്ട് പങ്കുവയ്ക്കാനാണ്. നമുക്കറിയാം, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ സെക്ഷനിൽ ബി ഫാം എം ഫാം യോഗ്യതയുള്ളവർക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഈക്വലൻസി ഉള്ളവർക്ക് ഡ്രഗ് ഇൻസ്പെക്ടർ എന്ന ഒരു ആകർഷകത്വമുള്ള വളരെ ഗ്ലാമറസ് ആയിട്ടുള്ളൊരു പോസ്റ്റിലേക്കുള്ള ഒരു വിജ്ഞാപനം കേരള പി എസ് സി ക്ഷണിച്ചതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഓക്കെ, അന്ന് ആ ജോലിയുടെ സ്വഭാവം എന്താണ്, അപ്പം ആ ജോലി എങ്ങനെയാണ്, ആ ജോലിയുടെ നേച്ചർ, അതുപോലെ തന്നെ അതിൻ്റെ മറ്റു വിശദമായ വിവരങ്ങളും നോട്ടിഫിക്കേഷന്റെ വിവരങ്ങളും വന്ന് കൃത്യമായിട്ട് മാസ്റ്റർ കീ അക്കാദമി നിങ്ങളുടെ മുന്നിലേക്ക്, ഓരോ ഉദ്യോഗാർത്ഥിയുടെ മുന്നിലേക്ക് ആ ഒരു വീഡിയോ സെക്ഷൻ എത്തിച്ചിരുന്നു. ഓക്കെ, അപ്പോ അതിനുശേഷം നമ്മൾ ഡ്രഗ് ഇൻസ്പെക്ടറിന്റെ ക്ലാസ് ആരംഭിച്ചു, കോഴ്സ് ആരംഭിച്ചു. അപ്പോ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മുടെ പഠനം, നമ്മുടെ കോഴ്സ് മുന്നോട്ട് പോവുകയാണ്. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബി ഫാമിലെ യോഗ്യതയുള്ള ബി ഫാം യോഗ്യതയുള്ളവർക്കെല്ലാം എല്ലാവരും അപ്ലൈ ചെയ്ത് കാണും, ആരും മിസ് ചെയ്ത് കാണത്തില്ല ആ ഒരു നോട്ടിഫിക്കേഷൻ. ഓക്കെ, അപ്പോ അത് വളരെ ഗ്ലാമറസ് പോസ്റ്റ് മാത്രമല്ല, എല്ലാ രീതിയിലും സാലറി സ്കെയിൽ കൊണ്ടായാലും ഉത്തരവാദിത്തം കൊണ്ടായാലും ഒക്കെ ആരോഗ്യ മേഖലയിലെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു ജോലി തന്നെയാണ്. അപ്പോൾ ആ ഡ്രഗ് ഇൻസ്പെക്ടറിന്റെ ക്ലാസ്സിനെ കുറിച്ച്, നമ്മുടെ ക്ലാസ്സിന്റെ രീതികളെ കുറിച്ചൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ആ ആ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പോ നമ്മുടെ ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ ആ ഒരു കോഴ്സുകളിൽ പഠിക്കുന്നുണ്ട്, ഡ്രഗ് ഇൻസ്പെക്ടർ കോഴ്സ് പഠിക്കുന്നുണ്ട്. അതിന്റെ അഡ്മിഷൻസ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പുതിയ വിദ്യാർത്ഥികൾ ജോയിൻ ചെയ്യുന്നുണ്ട്, പഠനം ആരംഭിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയും അല്ല നമ്മുടെ വിവിധ മാധ്യമങ്ങളിലൂടെ, ടെലഗ്രാം ചാനലുണ്ട്, നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അപ്പോ നമ്മുടെ നമ്മുടെ വിവിധ മാധ്യമങ്ങളിലൂടെ ഫോൺ വഴിയൊക്കെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പല വിധത്തിലുള്ള സംശയങ്ങൾ നമ്മുടെ ഈ ഡ്രഗ് ഇൻസ്പെക്ടറുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു മൂന്ന് വിവരമാണ്, ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിവരങ്ങളാണ് എന്താണ് അവർക്കറിയേണ്ടത്? പരീക്ഷ എപ്പോഴുണ്ടാവും, പരീക്ഷ എപ്പോഴുണ്ടാവും, അതുപോലെ തന്നെ അപേക്ഷകർ എത്രയുണ്ട്, ഞാൻ പഠിച്ചാൽ കിട്ടുമോ, അപേക്ഷകർ എത്രയുണ്ട്, ഒരുപാട് ആപ്ലിക്കൻസ് കാണത്തില്ലേ, ഇതേപോലെ മനോഹരമായ ഒരു പോസ്റ്റ് വരുമ്പോ ആരും അപേക്ഷിക്കാതിരിക്കത്തില്ലല്ലോ, അപ്പോ ആപ്ലിക്കൻസ് എത്രയുണ്ട്, അതുപോലെ തന്നെ ഇനി പഠിച്ചാൽ കിട്ടുമോ, എനിക്കിനി പഠിച്ചു കഴിഞ്ഞാൽ ട്രാക്കിലേക്ക് വരുമോ സാറേ ഞാൻ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ അങ്കലാപ്പുകൾ, അവരുടെ എന്താ പറയാ ആശയ ആശയപരമായിട്ട് അവരുടെ എന്താ പറയാ ടെൻഷൻസ് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെയാണ്, അവർക്കൊക്കെ വേണ്ടിയാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. ഓക്കെ, എന്താണ് പരീക്ഷ എപ്പോ കാണും?
പരീക്ഷ ഇപ്പോ P S C വിളിക്കുന്ന പരീക്ഷകളൊക്കെ തന്നെ മിക്കവാറും അതാത് വർഷങ്ങളിൽ ഒരു ഓഗസ്റ്റിനൊക്കെ മുമ്പൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്ന പരീക്ഷകളെല്ലാം തന്നെ അതത് വർഷം തന്നെ നടത്തും. ആ വർഷം തന്നെ നടത്താനാണ് കൂടുതൽ സാധ്യത. അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഒരു ആറ് മാസത്തിനുള്ളിൽ, മാക്സിമം ആറ് മാസത്തിനുള്ളിൽ P S C പരീക്ഷ നടത്താൻ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അത് സിസ്റ്റമാറ്റിക് ആയിട്ട് വന്നുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ പരീക്ഷ എപ്പോഴുണ്ടാവും എന്നൊരു നിങ്ങളുടെ ചോദ്യത്തിന് എന്താണ് എനിക്ക് മറുപടി? എൻ്റെ മറുപടി ആറ് മാസത്തിനുള്ളിൽ പരീക്ഷ ഉണ്ടാവും എന്നുള്ളതാണ്. ആറ് മാസത്തിനുള്ളിൽ പരീക്ഷ ഉണ്ടാവും. ഓക്കെ ആണല്ലോ? അപ്പൊ അത് ക്ലിയർ ആയല്ലോ. നമ്മൾ രണ്ടാമത്തെ കാര്യത്തിൽ നമുക്ക് നോക്കാം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപേക്ഷകർ എത്ര? അപേക്ഷകർ എത്ര? എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ് അപേക്ഷകർ എത്ര എന്നുള്ളത്. അപ്പോൾ ഈ അപേക്ഷകർ നോക്കിയിട്ട് അപേക്ഷകരുടെ കുറവാണോ കൂടുതലാണോ എന്നൊക്കെ നോക്കിയിട്ട് പഠിക്കാൻ ജോയിൻ ചെയ്യുന്നവരും പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പം അപേക്ഷകർ എത്ര എന്നുള്ള ചോദ്യത്തിന് എൻ്റെ ഉത്തരം അപേക്ഷകരുടെ എണ്ണം എണ്ണായിരത്തി മുന്നൂറ്റി എട്ട് പേരാണ്. എത്രയാണ്? വെറും എണ്ണായിരത്തി മുന്നൂറ്റി എട്ട് അപേക്ഷകർ മാത്രമാണ് ഡ്രഗ് ഇൻസ്പെക്ടറിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഓക്കെ, എണ്ണായിരത്തി മുന്നൂറ്റി എട്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എന്ത്, ഈ പരീക്ഷയ്ക്ക് ഒരു വലിയ കോമ്പറ്റീഷൻ ഇല്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എണ്ണായിരത്തി മുന്നൂറ്റി എട്ട് പേരിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആപ്ലിക്കേഷൻസ് അയച്ചത് എണ്ണായിരത്തി മുന്നൂറ്റി എട്ട് പേര്, കൺഫർമേഷൻ ഇനി കൊടുത്തിട്ട് പരീക്ഷ എഴുതാൻ വരുന്നവരുടെ എണ്ണം അതിൽ കുറവായിരിക്കും. കൺഫർമേഷൻ കൊടുത്തിട്ട് പരീക്ഷ എഴുതാൻ വരുന്നവരുടെ എണ്ണം അതിൽ കുറവായിരിക്കും. ഓക്കെ, മാത്രമല്ല ഏകദേശം ഈ എണ്ണായിരത്തി മുന്നൂറ്റി എട്ട് പേരില് ഒരു പത്ത് ശതമാനം പേര് മാത്രമേ ഉള്ളൂ നന്നായിട്ട് പഠിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നോക്കിയിട്ട് വന്ന് പരീക്ഷ ചെയ്യുന്ന ആളുകൾ ഒരു പത്ത് ശതമാനം പേരെ കാണത്തുള്ളൂ. ബാക്കി എല്ലാവരും അയക്കുന്നു എന്നതിലപ്പുറം പരീക്ഷ എഴുതാൻ നന്നായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നോക്കിയിട്ട് പരീക്ഷ എഴുതി എഴുതാൻ പോകണം എന്ന് കരുതി പഠിക്കുന്നവരുടെ എണ്ണം ഒരു പത്ത് ശതമാനം പേര് മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു എണ്ണൂറ് പേര് കാണും. എന്ത് ഇതൊന്ന് നോക്കുന്നവർ, എന്തൊക്കെയാണ് ഈ സംഭവം, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ സിലബസ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ നോക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി പരീക്ഷയ്ക്ക് പോകുന്ന ആളുകൾ ഒരു പത്ത് ശതമാനം കാണും. ഓക്കെ, അപ്പോ ഈ പത്ത് ശതമാനവും നമ്മൾ കൂട്ടണ്ട, നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് ഇതേന്നും പറഞ്ഞിരുന്ന് അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സുകൾക്കൊക്കെ പങ്കെടുത്ത് അറ്റൻഡ് ചെയ്ത് ഒരാഗ്രഹമായിട്ട്, തീവ്ര ആഗ്രഹമായിട്ട് ജോലി കിട്ടണം എന്ന ആഗ്രഹമായിട്ട് തീവ്രമായി പഠിക്കുന്നവർ ഒരു അഞ്ച് ശതമാനം പേരെ കാണൂ. ഏകദേശം ഒരു അഞ്ഞൂറ് പേര് കാണുമായിരിക്കും. അതിനപ്പുറത്ത് ആരും ഉണ്ടാവത്തില്ല, ഉറപ്പാണ്. കാരണം കൂടുതൽ പേരും ബി ഫാമും എം ഫാമും ഒക്കെ പഠിക്കുന്ന കൂടുതൽ പേരും എന്താ പറയാ ഫാർമസി പോലുള്ള വിവിധ കമ്പനികളിലോ ഹോസ്പിറ്റലുകളിലോ സ്വന്തമായിട്ട് ബിസിനസ്സുകളോ ഒക്കെ ചെയ്യുന്നവരാ. അപ്പം അവരിതൊരു സൈഡായിട്ട് മാത്രം കരുതുന്ന എന്താ പറയാ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും സൈഡായിട്ട് മാത്രമാണ് ഇത് കരുതുന്നത്. അപ്പൊ അതുകൊണ്ടൊരു പത്ത് ശതമാനം പേരോടുകൂടിയാണ് നമ്മൾ മത്സരിക്കേണ്ടി വരുന്നത്. ഓക്കെ, ഇതിനെ നന്നായിട്ട് പഠിച്ചു പോകുന്ന ഏകദേശം ഒരു അഞ്ഞൂറ് പേരിനകത്തേ കാണത്തുള്ളൂ. അവരിൽ നിന്ന് അവരിൽ നിന്ന് ആണ് എന്ത് വരാൻ പോകുന്നത്? മത്സരം വരാൻ പോകുന്നത്. ആ അഞ്ഞൂറ് പേരിൽ നിന്ന് അൻപത് പേരിലേക്ക് ചുരുങ്ങുന്നൊരു പട്ടിക. ആ അൻപത് പേരിനകത്ത് കയറി പറ്റിയാൽ നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്. മാത്രമല്ല, വേറൊരു കാര്യം മാത്രമല്ല, ആറ് വർഷത്തെ ഒഴിവുകളാണ് ഇനി വരാൻ പോകുന്നത്. ആറ് വർഷത്തെ, അതായത് രണ്ട് വർഷമായി റാങ്ക് ലിസ്റ്റ് ഇല്ല, റദ്ദായി പോയി. രണ്ട് വർഷം കൊണ്ട് റാങ്ക് ലിസ്റ്റ് ഇല്ല. ശേഷം ഇപ്പൊ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നു, ഒരു വർഷത്തിനകം പരീക്ഷ നടക്കും. സോറി, ആറ് മാസത്തിനകം പരീക്ഷ നടക്കും. റാങ്ക് ലിസ്റ്റ് ഇല്ലാതെ വരുമ്പോൾ ഒരു വർഷമാവും. അപ്പൊ മൂന്ന് വർഷം കൂട്ട്, പിന്നെ ഒരു മൂന്ന് വർഷ കാലയളവിൽ ലിസ്റ്റ് വരാണ്. ആ മൂന്ന് വർഷ കാലയളവ് കൊണ്ട് ഏകദേശം അഞ്ചാറ് വർഷത്തെ വേക്കൻസികൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്ത് വേക്കൻസികൾ മുഴുവൻ ഈ വഴിയായിരിക്കും പോകുന്നത്. ഏത് വഴി? ഈ ഇപ്പോഴത്തെ വിജ്ഞാപനത്തിന്റെ റാങ്ക് പട്ടിക വഴിയായിരിക്കും ഏകദേശം ആറ് വർഷത്തെ വേക്കൻസികൾ പോകാൻ പോകുന്നത്. ഓക്കെ, അപ്പോ നല്ല വേക്കൻസികൾ ഉണ്ടാവും. കഴിഞ്ഞ തവണത്തെ അത് ആ നമ്മുടെ റാങ്ക് പട്ടിക നോക്കി പഠിക്കുന്നവർ നിരാശരാവും. അതുകൊണ്ട് വളരെ ഗൗരവമായിട്ട് പഠിക്കുന്നവർക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടും എന്നുള്ളതാണ്. ഇത് കോമ്പറ്റീഷൻ കുറവാണ് എന്നുള്ളത് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആപ്ലിക്കൻസിന്റെ എണ്ണം നോക്കുമ്പോൾ തന്നെ അറിയാം എത്രമാത്രം കോമ്പറ്റീഷൻ ഉണ്ടെന്ന്. നമുക്കറിയാം ലക്ഷക്കണക്കിന് ആളുകൾ എന്ത് കഴിഞ്ഞിപ്പോണ്ട്, ബി ഫാമും എം ഫാമും ഫാം ഡി ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ലക്ഷക്കണക്കിന് മലയാളികളുണ്ട്. അവരിൽ നിന്നാണ് ആകെ എണ്ണായിരത്തി മുന്നൂറ്റി എട്ട് പേര് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോ പഠിച്ചാല്, ഇതിന് പിറകെ നിന്നാല് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും മനോഹരമായ ഒരു ജോലിയായിട്ട് എന്ത് മാറാൻ പോവാണ്? ഡ്രഗ് ഇൻസ്പെക്ടർ എന്ന ജോലി മാറാൻ പോവാണ്. വളരെ ഗ്ലാമറസ് ആയ പോസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ വീഡിയോ കാണാത്തവര് കഴിഞ്ഞ വീഡിയോ എടുത്ത് നോക്കിയാൽ ആ വീഡിയോയിൽ ഞാൻ ആ ജോലിയുടെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, അടുത്ത മൂന്നാമത്തെ കാര്യം, വിജ്ഞാപനം വന്നു. വിജ്ഞാപനത്തിന്റെ അവസാന ഡേറ്റ്, അതായത് വിജ്ഞാപന പ്രകാരം അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതിയും കഴിഞ്ഞു. ഓക്കെ, ഇനി പഠിച്ചാൽ കിട്ടുമോ? ഇനി പഠിച്ചു തുടങ്ങിയാലും മതി. നമുക്കിനി ഒരു അഞ്ച് മാസം നമുക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു ഡ്രഗ് ഇൻസ്പെക്ടർ എന്നൊരു പോസ്റ്റ് സ്വപ്നം കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ദിവസം ഒരു മൂന്ന് മണിക്കൂർ നിങ്ങളുടെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് ദിവസം ഒരു മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു സിലബസ് കവർ ചെയ്ത് സിലബസും കവർ ചെയ്തതിനു ശേഷം എന്താ ഒരു തവണ റിവിഷൻ നടത്തി മുന്നോട്ട് പോകാനുള്ള അവസരവുമുണ്ട്. ഓക്കെ, അതിന് മാസ്റ്റർ കീ അക്കാദമി നിങ്ങളോടൊപ്പമുണ്ട്. ഓക്കെ, അപ്പം അത് ഞാൻ നൂറ് ശതമാനം നമ്മുടെ ഓരോ സ്റ്റുഡൻസിന്റെ ഒപ്പം, നിങ്ങൾക്കറിയാം നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തവർക്കൊക്കെ ഈ കമന്റ് ഇതിന്റെ താഴെ വന്ന് കമന്റ് ചെയ്യാം, നമ്മളുടെ കോഴ്സിനെ കുറിച്ച് അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാം. ഓക്കെ, അപ്പോ അതാണ് നമ്മുടെ നേച്ചർ. എന്താണ് ഇനി പഠിച്ചാൽ കിട്ടുമോ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഇനി പഠിച്ചാൽ മതി, കിട്ടും എന്നുള്ളതാണ്. ഇനി പഠിച്ചാൽ മതി. നിങ്ങൾക്ക് റിവിഷൻ ചെയ്ത് മോഡൽ എക്സാംസ് മാസ്റ്റർ കീ അക്കാദമിയുടെ കോഴ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ ഏകദേശം പത്ത് പതിനഞ്ചോളം മോഡൽ എക്സാംസ് ചെയ്യും. മോഡൽ എക്സാംസും ചെയ്ത് നിങ്ങൾക്ക് മനോഹരമായിട്ട് പരീക്ഷയെ നേരിടാൻ എപ്പോ പറ്റും? ഇപ്പൊ പഠിച്ചു തുടങ്ങിയാൽ പറ്റും. അത് എൻ്റെ നൂറ് ശതമാനം ഞാൻ ഉറപ്പ് നൽകുകയാണ്. നിങ്ങൾക്ക് കോഴ്സിന്റെ മെന്ററുണ്ട്, മെന്ററുടെ നമ്പർ നിങ്ങൾക്ക് നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ ലഭിക്കാറുണ്ട്. അപ്പൊ അദ്ദേഹമായിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമ്മുടെ തന്നിരിക്കുന്ന നമ്പറുകളിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കോഴ്സിന്റെ പ്രീമിയം ബാച്ച് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫാക്കൽറ്റീസ് വളരെ എന്താ പറയാ വലിയ കേരളത്തിലെ തന്നെ പ്രശസ്തരായ ഫാർമസിയിൽ ഡോക്ടറേറ്റ് ഒക്കെ നേടിയ അധ്യാപകരാണ് നമ്മുടെ ടീമിലുള്ളത്, ഫാർമസിസ്റ്റിന്റെ ടീമിലുള്ളത്. നമ്മുടെ ഫാർമസിസ്റ്റിന്റെ ആ ഗ്രേഡ് ടു, അതുപോലെ അസിസ്റ്റന്റ് ഫാർമസിസ്റ്റ് കോഴ്സുകളൊക്കെ നമുക്ക് ലോങ് ടൈം ബാച്ചുകളുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലും ഈ വർഷങ്ങളിലും ഒക്കെ ഫാർമസിസ്റ്റ് ഗ്രേഡ് ടുവിന്റെ റാങ്ക് ലിസ്റ്റുകളിൽ, അത് ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ തവണയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വിദ്യാർത്ഥികൾ ഒരുപാട് പേര് പ്രവേശിച്ചിട്ടുണ്ട്. അപ്പോ നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് ഞാൻ ഒരു തവണ കൂടി പറയാണ്. ഡ്രഗ് ഇൻസ്പെക്ടർ ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് നമുക്ക് ലൈവ് ഉള്ളത്. ആഴ്ചയിൽ മൂന്ന് ദിവസം ലൈവ് ഉണ്ട് നമുക്ക്. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ സ്ഥിരമായി നമുക്ക് ലൈവ് ഉണ്ട്. എക്സാം വരെ നമ്മൾ ഈ ഈ രീതി തന്നെ ഫോളോ ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം അനുസരിച്ച് കിട്ടും. ലൈവ് ക്ലാസ്സുകളും എന്താണ് റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. നിങ്ങൾക്ക് അഥവാ ജോലി ചെയ്യുന്നവരാ കൂടുതൽ വരും, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അതുപോലെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവരുതെന്ന് കരുതിയാണ് ആ ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, റെക്കോർഡ് ചെയ്ത് അതും അതിന്റെ മെറ്റീരിയൽസും മോക്ക് എക്സാംസും കൂടാണ് നമ്മൾ ആപ്പിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ റെക്കോർഡഡ് സെക്ഷൻസും അങ്ങനെ തന്നെയാണ്. റെക്കോർഡഡ് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതിന്റെ കൂടെ അതിന്റെ മെറ്റീരിയൽ അപ്ലോഡ് ചെയ്യും. അത് പി ഡി എഫ് ഫോർമാറ്റിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിന്റെ മോക്ക് എക്സാംസും അപ്ലോഡ് ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് മെന്ററുടെ നിർദ്ദേശങ്ങളും റിവിഷൻ ക്ലാസ്സുകളും ഉണ്ടാവും, റിവിഷൻസും ഉണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് മെന്റർഷിപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് മോക്ക് എക്സാംസും മോഡൽ എക്സാംസും ഓരോ ടോപ്പിക് അടിസ്ഥാനത്തിലാണ് നമ്മൾ മോക്ക് എക്സാമുകൾ നടത്തുന്നത്. ഓക്കെ, മോക്ക് എക്സാമുകൾ നടത്തുന്നത് നമ്മൾ ടോപ്പിക് അടിസ്ഥാനത്തിലാണ്. മോഡൽ എക്സാമുകളൊക്കെ നമുക്ക് ആ ഒരു എക്സാമിന്റെ ടൈം വരുമ്പം എക്സാമിന് ഒരു പത്ത് ദിവസം മുമ്പ് പതിനഞ്ച് ദിവസം മുമ്പാണ് നമ്മൾ മോഡൽ എക്സാമുകൾ നടത്തുന്നത്. ഓക്കെ, അതെങ്ങനെ പോയാലും ഒരു പതിനഞ്ചിലധികം മോഡൽ എക്സാമുകൾ ഉണ്ടാവും. നിങ്ങളെ നന്നായിട്ട് പരിശീലിപ്പിച്ചിട്ട് ഡ്രഗ് ഇൻസ്പെക്ടർ ഒരുപാട് പേര് കോഴ്സിൽ ജോയിൻ ചെയ്യുക എന്നുള്ളതല്ല ഞങ്ങളുടെ ലക്ഷ്യം. ജോയിൻ ചെയ്യുന്നവരെ എല്ലാവരെയും അങ്ങേയറ്റം നന്നായിട്ട് ഒരു പരീക്ഷയ്ക്ക് റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതെത്താൻ പ്രാപ്തമായ രീതിയിൽ പരിശീലനം നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഓക്കെ, അപ്പോ ഡ്രഗ് ഇൻസ്പെക്ടറിന്റെ പരീക്ഷ ആറു മാസത്തിനുള്ളിൽ ഉണ്ടാവും. അപേക്ഷകർ എണ്ണായിരത്തി മുന്നൂറ്റി എട്ട് പേരാണ് അപേക്ഷകര്. അതുപോലെ ഇനി പഠിച്ചാൽ കിട്ടുമോ എന്ന ചോദ്യത്തിന് ഞാൻ വിശദമായ ഉത്തരവും നൽകി കഴിഞ്ഞു. ഓക്കെ, അപ്പം മാസ്റ്റർ കീ അക്കാദമിയുടെ ഏറ്റവും പുതിയ ബാച്ച് ഡ്രഗ് ഇൻസ്പെക്ടറിനോട് ഡ്രഗ് ഇൻസ്പെക്ടറിന്റെ ഏറ്റവും പുതിയ ബാച്ച് ഉടൻ ആരംഭിക്കുകയാണ്. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം എല്ലാവർക്കും ശുഭദിനം നേരുന്നു.
പഠിച്ചു തുടങ്ങാനുള്ള സമയം ആയിട്ടുണ്ട്. സിസ്റ്റമാറ്റിക്കായിട്ട് മുന്നോട്ട് പോവുക. മാസ്റ്റർ കീ അക്കാദമിയുടെ എല്ലാ സഹായവും നിങ്ങൾക്കൊപ്പം ഉണ്ടാവും എന്ന് ഉറപ്പ് നൽകുകയാണ്. Okay, thank you.